കേരളത്തിന്റെ പ്രഗത്ഭനായ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി. അബ്ദുറഹ്മാൻ അവരുകളും ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. മുഴുവൻ ആളുകളെയും ഈ ഉദ്ഘാടനം കേന്ദ്ര ന്യൂനപക്ഷകാര്യ, മൃഗസംരക്ഷണ, ഫിഷറീസ്, ക്ഷീരവകുപ്പ് സഹമന്ത്രി. കാർഷിക ഉൽപ്പന്ന വിപണന മാർക്കറ്റ് ഹുണാർ ഹബിന്റെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം.
നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ഏറ്റവും ആദരണീയനായ ജോർജ് കുര്യൻ അവറുകള്, സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ഏറ്റവും പ്രിയങ്കരനായ വി അബ്ദുറഹ്മാൻ സാറ്, എം.പി. ശ്രീ ആന്റോ ആന്റണി അവറുകള്, പ്രിയപ്പെട്ട എം.എൽ.എ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവറുകള്, ഇവിടെ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അവറുകള്, വളരെ ആത്മനിർവൃതിയോടാണ് നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാകുവാനായിട്ട് സാധിച്ചതിലും ഇന്ന് ഈ പ്രോജക്റ്റ് ഇവിടെ നിർവഹണം നടത്തുന്നതിന്റെ അല്ലെങ്കിൽ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തുമ്പോഴുമുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം നമുക്ക് 2019-ല് ന്യൂനപക്ഷ ക്ഷേമത്തിനായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കൂട്ടായ സംയോജിത പ്രോജക്റ്റായിട്ട് 2019-ല് ഈ ഒരു പദ്ധതി നഗരസഭയിലേക്ക് ആവിഷ്കരിച്ചപ്പോൾ പിന്നീട് വന്ന എന്തൊക്കെയോ കാലതടസ്സം കൊണ്ട് ആ പ്രോജക്റ്റ് നിശ്ചലമായി കിടക്കുകയും 2020-ഓടുകൂടി ഈ ഭരണസമിതി അധികാരത്തിലെത്തുകയും 2021-ഓടുകൂടി ഈ പ്രോജക്റ്റുമായിട്ട് നഗരസഭാ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തിങ്ങി വസിക്കുന്ന ഈ പ്രദേശത്ത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെതായിട്ടുള്ള ഈ ഒരു ഫണ്ട് കൃത്യമായി വിനിയോഗിക്കണമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യം ഈ ഭരണസമിതിക്കുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രതിബദ്ധതകളെയും നീക്കിക്കൊണ്ട് ഈ ഒരു പ്രോജക്റ്റ് നിർവഹണം നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതിന്റെ ഒരു കൂട്ടായ തെളിവാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ള ജനസദസ് എന്ന് പറയുന്നത്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രമുഖരുണ്ടായിരുന്നു, എല്ലാ സന്നദ്ധ സംഘടനകളുടെയും എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചത്. നമുക്കറിയാം, പലപ്പോഴും ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു പ്രോജക്റ്റ് കേട്ടപ്പോൾ, അഗ്രികൾച്ചറൽ ഹുണാർ ഹബ് എന്ന് കേട്ടപ്പോൾ പലർക്കും അതെന്താണെന്ന് അറിയാൻ അല്ലെങ്കിൽ അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് ഞങ്ങൾ വാർഡ് സഭകളിലൂടെയൊക്കെ നടത്തി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുകയും അത് ക്രയവിക്രയം ചെയ്യുന്നതിനുമുള്ളതാണ് അഗ്രികൾച്ചർ അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്ന വിപണന കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രസക്തി എന്താണ് ഈരാറ്റുപേട്ടയ്ക്കെന്ന് പലരുടെയും ചോദ്യമുയർന്നു. ആ ചോദ്യത്തിന് നമുക്ക് കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവിടെ സ്പൈസസ് പോലുള്ള സുഗന്ധ വ്യഞ്ജനം പോലുള്ള ധാരാളം കാര്യങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഈ അഗ്രികൾച്ചറൽ കാർഷിക ഉൽപ്പന്ന വിപണന കേന്ദ്രത്തിലൂടെ സ്പൈസസിനും സുഗന്ധവ്യഞ്ജനത്തിനുമുള്ള കൃത്യമായിട്ടുള്ള ഒരു മാർക്കറ്റ് സംവിധാനത്തിലൂടെ നമുക്ക് സാധിച്ചെടുക്കുവാൻ സാധിക്കും. അതിന്റെ ഭാഗമായിട്ട് ഈ ക്രയവിക്രയം മാത്രമല്ല, ധാരാളം തൊഴിലവസരങ്ങൾ നമ്മൾക്കുണ്ടാകും. ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നടപ്പിലാക്കുവാൻ സാധിച്ചാൽ പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട എന്ന മൂന്ന് കരകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തേക്ക് ധാരാളം സംവിധാനങ്ങളും ഒരു പ്രദേശത്തിന്റെ, പ്രത്യേകിച്ച് വടക്കേക്കര പോലുള്ള കടുവാമുഴി പോലുള്ള പ്രദേശത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാം ഇവിടെ നമ്മൾ അല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഇവിടെ ഇന്ന് നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കടുവാമുഴി പഴയ ബസ് സ്റ്റാൻഡാണ്. ഏകദേശം 2006-ലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഇതിനു വേണ്ടുന്ന എല്ലാ സഹായ സംവിധാനങ്ങളും ചെയ്തു. വെറും 2 ദിവസം മാത്രം വാഹനം കയറി ഇറങ്ങി. പിന്നീട് വന്ന ഭരണസമിതി ഒന്നോ രണ്ടോ ദിവസം വാഹനം കയറ്റിയിറക്കി. 13 വർഷമായിട്ട് നിശ്ചലമായിട്ട് കിടന്ന ഈ പ്രദേശത്തെ ഇങ്ങനെയുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ബിൽഡിംഗ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രദേശം വികസിക്കും. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം പൂവണിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പുറകിലേക്കുള്ള 70 സെന്റ് സ്ഥലം കൂടെ അക്വയർ ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാടിന് ഇത് ഈ ഒരു സംഭാവന നൽകിയതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് ഒരു കളിക്കളം അല്ലെങ്കിൽ ഒരു സ്റ്റേഡിയം എന്ന ഒരു സ്വപ്നം കൂടെ യാഥാർത്ഥ്യമാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടാകണം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതോടുള്ള ബന്ധമുള്ള ജോർജ് കുര്യൻ സാറിന് ഈ നാടിന്റെ സ്പന്ദനമൊക്കെ അറിയാം. അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഏറ്റവും ആദരവോടുകൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട എംപി ശ്രീ ആന്റോ ആന്റണി അവറുകളെയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് എംപി ആയി ഇപ്പോൾ മൂന്നാമത്തെ ടേമിലും എംപി ആയി നിൽക്കുമ്പോൾ ഈ ഒരു പ്രോജക്റ്റിന്റെ എല്ലാ തലങ്ങളും അദ്ദേഹത്തിന് അറിയാം. ആരംഭം മുതൽ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾക്ക് ഈ നഗരസഭയിലേക്ക് ഈ ഒരു പ്രോജക്റ്റ് നിർവഹണം നടത്തുവാനായിട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് ഇതിന്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക്, പ്രത്യേകിച്ച് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും. എന്നിരുന്നാലും അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സഹർഷം ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവർ, അദ്ദേഹത്തെയും അറിയാം. രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് ഈ നാട്ടിലെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് അതിന് ചുക്കാൻ പിടിക്കുന്ന ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നഗരസഭയ്ക്ക് എല്ലാ സഹായങ്ങളും നൽകിയ പ്രിയപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലെയും വളരെ ആദരവോടുകൂടി സഹർഷം സ്വാഗതം ചെയ്യട്ടെ.
ആരംഭിക്കുന്ന രണ്ട് പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് പദ്ധതികളും തൊഴിൽ അധിഷ്ഠിത പദ്ധതികളായിട്ടാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാനത്തുടനീളം കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി PMJVK പദ്ധതി നല്ല രീതിയിൽ നടന്നു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അഞ്ചലിലും ഇന്നലെ ആലപ്പുഴ നഗരസഭയിലും പുതിയ രണ്ട് പദ്ധതികൾക്ക് ആരംഭം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിൽ 14.5 കോടി രൂപ ചെലവിൽ വുമൺസ് ഫെസിലിറ്റേഷൻ സെൻറ്റർ, അവിടെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ബീച്ചിനോടടുത്ത സ്ഥലത്ത് നമ്മൾ തുടങ്ങുകയാണ്. 4 നില കെട്ടിടം. അവിടുത്തെ വനിതകളായിട്ടുള്ള ജീവനക്കാർക്കും പുറത്തുനിന്ന് വരുന്ന വനിതകൾക്കും താമസിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളാണ് അതിലൊരുക്കുന്നത്. ഇന്നിവിടെ 262.62 ലക്ഷം രൂപ ഭരണാനുമതിയുള്ള ഈ പദ്ധതി 60% കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും 40% കേരള സർക്കാരിൻ്റെ വിഹിതവും, അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിലുള്ള പ്രത്യേകത നിങ്ങളുടെ നഗരസഭ ഇതിൽ 52 ലക്ഷം രൂപ വിഹിതം ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ ചെറിയ താമസം നേരിട്ടിട്ടുണ്ട്. അത് സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി പറഞ്ഞതുകൊണ്ട് ഇനി അതിലേക്കൊന്നും പോകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ കേന്ദ്ര ന്യൂനപക്ഷകാര്യ, മൃഗസംരക്ഷണ, ഫിഷറീസ്, ക്ഷീര വികസന സഹമന്ത്രി ഏറ്റവും ബഹുമാന്യനായ ശ്രീ ജോർജ് കുര്യൻ അവരുകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ശ്രീ വി അബ്ദുൾ റഹ്മാൻ, ബഹുമാനപ്പെട്ട കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി, ബഹുമാന്യനായ എം.പി. ആന്റോ ആന്റണി, പ്രിയങ്കരനായ എം.എൽ.എ. ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഈരാറ്റുപേട്ട ശ്രീമതി സുഹറ അബ്ദുൽ ഖാദർ, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, 2017-18 കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു പദ്ധതി, സെൻട്രലി സ്പോൺസേഡ് സ്കീം എന്ന് പറഞ്ഞാൽ മുഴുവൻ പൈസയും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കില്ല. സെൻട്രൽ സ്കീം എന്ന് പറഞ്ഞാൽ മുഴുവൻ പൈസയും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും. അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആവിഷ്കരിച്ചു എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, Multi Sectoral Development Programme, MSDP. അതിനെ പരിഷ്കരിച്ചുകൊണ്ട് കൂടുതൽ തുക ഉൾപ്പെടുത്തിക്കൊണ്ട്, കൂടുതൽ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ആവിഷ്കരിച്ചതാണ്. ആദ്യം സംസ്ഥാന സർക്കാർ തീരുമാനിക്കണമായിരുന്നു ഏത് ബ്ലോക്കാണ്, അവിടെ മാത്രമേ കൊടുക്കുള്ളായിരുന്നു. അതിനുശേഷം ഏത് ജില്ലയാണ്, അതിനുശേഷം പിന്നീട് തീരുമാനിച്ചു എവിടെ വേണമെങ്കിലും ആകാം. എന്താണ് കണ്ടീഷൻ? 25% ന്യൂനപക്ഷങ്ങളായിരിക്കണം ആ പ്രദേശത്ത്.
നടപ്പിലാക്കുന്ന പദ്ധതി ആ പ്രദേശത്തെ ജനങ്ങൾക്ക് മുഴുവൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ ആ പദ്ധതിയാണ് ഈ ജൻവികാസ് കാര്യക്രം എന്ന രീതിയിൽ വരുന്നത്. അത് മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ കോർപ്പറേഷനോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ അവർക്ക് പദ്ധതി പാസ്സാക്കിയിട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയുണ്ട്, സ്ക്രൂട്ടിനി കമ്മിറ്റി. അവര് പാസ്സാക്കിയിട്ട് ചീഫ് സെക്രട്ടറിക്ക് കൊടുക്കണം. ചീഫ് സെക്രട്ടറിയും പാസ്സാക്കി കഴിഞ്ഞാൽ കേന്ദ്രത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ 60% പൈസ കിട്ടും. ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ വളരെ ആഹ്ലാദത്തിലും ആവേശത്തിലുമായി. കാരണം അതിവിടുത്തെ ജനങ്ങളുടെ ഒരു സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു പദ്ധതി വന്നിരിക്കുന്നു. ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത, 60% കേന്ദ്രം കൊടുത്താൽ 40% സംസ്ഥാന സർക്കാർ തന്നെ വേണമെന്നില്ല. അത് ലോക്കൽ ഗവൺമെന്റിന് കൊടുക്കാം, സ്ഥാപനങ്ങൾക്ക് കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും 40% ചെലവഴിക്കാം. കേന്ദ്ര സർക്കാർ അതിൽ ഇടപെടില്ല. ഇപ്പൊ ഈ രീതിയിൽ ഇന്ത്യയിൽ ഏതാണ്ട് 11 ലക്ഷം യൂണിറ്റുകൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രൂപീകരിച്ചു കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അതിന് 25,000 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. കേരളത്തിലേതാണ്ട് 2200 യൂണിറ്റുകൾ അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. 300 യൂണിറ്റുകൾ പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തി. ബാക്കിയുള്ളത് തുടങ്ങിയിട്ടുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നതുണ്ട്, പൂർത്തിയാക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഇത് മാത്രമല്ല, സ്കൂളുകൾക്ക് കെട്ടിടം പണിത് കൊടുക്കും, ഹോസ്റ്റൽ പണിത് കൊടുക്കും. അത് ഈ അടിസ്ഥാന വികസന രംഗത്ത് എന്ത് മാറ്റം വേണമെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സംഘടനകൾ എല്ലാത്തിനും സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം. ഞാനിവിടെ മുനിസിപ്പാലിറ്റിയെ അഭിനന്ദിക്കുകയാണ് ഇതുപോലൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നത്. അതുപോലെ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാരിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിന്റെ വകുപ്പ് മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെയുള്ള പണം ചെലവാക്കിക്കൊണ്ട് ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ മുന്നോട്ട് വന്ന ഈ മുനിസിപ്പാലിറ്റിയെയും സംസ്ഥാന സർക്കാരിനെയും പ്രശംസിച്ചുകൊണ്ട് ഈ രണ്ട് യൂണിറ്റുകളും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെയേറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം 2018-ൽ ഈ പദ്ധതിക്ക് വേണ്ടി ആദ്യമായി കേന്ദ്ര ഗവൺമെന്റിൽ അപേക്ഷ നൽകുമ്പോൾ അത്തരമൊരു പദ്ധതി കേരളത്തിലെ ഒരു നഗരസഭയിലും ഒരു പ്രാദേശിക ഭരണകൂടത്തിലും നടപ്പായിട്ടുണ്ടായിരുന്നില്ല. അന്ന് അത്തരത്തിലുള്ളൊരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് അനുമതി ലഭ്യമായി എന്നുള്ളത് വലിയൊരു സന്തോഷമായിരുന്നു. അനുമതി ലഭ്യമായി, അതിനുള്ള ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടും ഇവിടെ ആ പദ്ധതി ഓരോരോ തടസ്സവാദങ്ങളിൽ, പ്രാദേശികമായ ഓരോ പ്രശ്നങ്ങളിൽ ആ പദ്ധതിയെ കുരുക്കിട്ട് 5 വർഷക്കാലം നമുക്ക് വെറുതെ കളഞ്ഞു. ഇന്നിപ്പോൾ ഔപചാരികമായി നമ്മുടെ പ്രിയ ബഹുമാന്യനായ മന്ത്രി അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കേവലം ഒരു കെട്ടിടം മാത്രമല്ല, ഇതിവിടുത്തെ കാർഷിക വിപണന കേന്ദ്രം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഈരാറ്റുപേട്ട പോലുള്ളൊരു പ്രദേശത്ത് അവിടുത്തെ വനിതകൾക്കുള്ള സ്കിൽ ഡെവലപ്മെന്റ്, അതിനുള്ളൊരു ട്രെയിനിങ് സെന്റർ കൂടിയായി ഇത് മാറുകയാണ്. നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മയെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ടെങ്കിലും നൈപുണ്യ വികസനമുള്ള സ്കിൽഡ് ഉള്ള സെക്ടറുകളിൽ അതിനാവശ്യമായിട്ടുള്ള ആളുകളില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഈരാറ്റുപേട്ട മറ്റൊരു മുനിസിപ്പാലിറ്റിക്കുമില്ലാത്ത ഒരു പ്രത്യേകതയുള്ള മുനിസിപ്പാലിറ്റിയാണ്. കാരണം ഇവിടെ ഏതാണ്ട് 98% മതന്യൂനപക്ഷങ്ങളാണ്. ഏതാണ്ട് 96% മുസ്ലിം മതന്യൂനപക്ഷവും 2% ക്രൈസ്തവ ന്യൂനപക്ഷവും 2% വരുന്ന ഹൈന്ദവ ന്യൂനപക്ഷവും ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പദ്ധതി ഏറ്റവും ഫലപ്രദമായി പ്രാവർത്തികമായി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇതിനോട് അനുബന്ധിച്ച് ഉണ്ടാകുന്ന വികസന പദ്ധതികൾ, ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്ന സ്കിൽ ഡെവലപ്മെന്റ്, ഇവിടുത്തെ ഈരാറ്റുപേട്ട പോലെ പുറത്തേക്കധികം സഞ്ചരിക്കാൻ താല്പര്യപ്പെടാത്ത വനിതകളുള്ളൊരു പ്രദേശത്ത് അവർക്ക് തൊഴിൽ കണ്ടെത്താനും അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതഭദ്രത ഉറപ്പുവരുത്താനും കഴിയുന്ന തരത്തിൽ അവരെ സജ്ജമാക്കുക എന്നുള്ള ആ വലിയൊരു കാഴ്ചപ്പാട് കൂടി ഇതോടൊപ്പം ഉണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മിക്കട്ടെ. ഇന്നിവിടെ ഈ ഉദ്ഘാടനത്തിന് കടന്നു വന്ന ആദരണീയനായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കട്ടെ.
ഹുണാർ ഹബും ഒരു വുമൺ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും നമ്മളുടെ വനിതകളുടെ തൊഴിൽ പരിശീലനത്തിനും സംരംഭകത്വ പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ വേദിയൊരുക്കുന്നതിന് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് അത്തരം ഒരു പ്രവർത്തനവും അതോടൊപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിപണനം നടത്തുന്നതിനും അതിന്റെ പരിശീലന പരിപാടികൾ അടക്കം നടത്തുന്നതിനുമുള്ള ഒരു സംരംഭവുമാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരടക്കം സൂചിപ്പിച്ചതുപോലെ ഇത് ന്യൂനപക്ഷ മേഖലകൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഒരു സംയുക്ത സംരംഭമാണ്. അപ്പൊ മറ്റു വികസന പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തമായി ഈ പ്രവർത്തനത്തിൽ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ, കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, മുനിസിപ്പാലിറ്റി എല്ലാവരുടെയും ഈ പ്രദേശത്തുള്ള മൂന്ന് ഭരണ സംവിധാനങ്ങളുടെയും ഒരു കൂട്ട് സംരംഭം എന്നുള്ള നിലയിൽ പ്രത്യേകത ഇതിനുണ്ട്. അതുപോലെ തന്നെ ന്യൂനപക്ഷ കേന്ദ്രീകൃത പ്രദേശങ്ങൾക്ക് അനുവദിക്കുന്ന പ്രത്യേക പദ്ധതികൾ ആ ഗണത്തിൽപ്പെടുത്തി അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രത്യേകതയും എല്ലാമുണ്ട്. അപ്പൊ ഇത് ഏറ്റവും വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ ഇടവരട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഇത് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള ഔദ്യോഗിക അക്രഡിറ്റഡ് ഏജൻസിയാണ്. ഈ വേദിയിൽ തന്നെയുള്ള ബഹുമാന്യനായ ജില്ലാ കളക്ടറാണ് അതിന്റെ ചെയർമാൻ. പക്ഷേ അവരത് ഇതിനോടകം തന്നെ സബ് കോൺട്രാക്ട് എന്നുള്ള നിലയിൽ ടെൻഡർ കൊടുത്ത് ടെൻഡർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഈ വർഷം സെപ്റ്റംബറിനകം പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടത്തക്ക നിലയിലാണ്. തീർച്ചയായിട്ടും അതൊക്കെ അങ്ങനെ നടക്കുകയും തുടർന്ന് ആ കെട്ടിടത്തിൽ നമ്മൾ ഈ ഉദ്ദേശിച്ച പ്രകാരമുള്ള ന്യൂനപക്ഷകാര്യ വകുപ്പിന്റെ കീഴിലുള്ള അത്തരം പ്രവർത്തനങ്ങൾ, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടക്കുവാൻ, അതുവഴി നാടിന്റെ പുരോഗതിയും വികസനവും ഒട്ടേറെ ആളുകൾക്ക് തൊഴിൽ ലഭ്യതയും എല്ലാം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടത്. ഇവിടെ സ്ഥാപിച്ച സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചില പ്രതിഷേധങ്ങൾ ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, വികസന പ്രവർത്തനം നടത്തുന്നതിനോ ഈ സംരംഭം ഇവിടെ ലഭിച്ചതിലോ ഈ സംരംഭം നടത്തുന്നതിലോ ഒന്നുമല്ല. നമുക്കറിയാം, ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ അതേക്കുറിച്ചൊക്കെ പരാമർശിച്ചു. ബസ് സ്റ്റാൻഡിന്റെ സ്ഥലപരിമിതി, സ്ഥലത്തിന്റെ പരിമിതി വരുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ കുറവ് വരുത്തിക്കൊണ്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അക്കാര്യത്തിലുള്ള പ്രതിഷേധം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സംരംഭം വരുന്നതോടൊപ്പം തന്നെ കടുവാമൊഴിയിലെ ബസ് സ്റ്റാൻഡ് തുടർന്നും നിലനിർത്തുകയും ഭാവിയിൽ അത് പ്രവർത്തിക്കാൻ കഴിയത്തക്ക നിലയിൽ ബസ് സ്റ്റാൻഡായി പ്രവർത്തിക്കാൻ കഴിയത്തക്ക രീതിയിൽ സജ്ജമാവുകയും കൂടി ചെയ്തുകൊണ്ടുള്ള ജനതാൽപര്യത്തോടു കൂടിയുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു വികസനമാണ് നമുക്ക് ആവശ്യം. അക്കാര്യം ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് ഒന്ന് ഓർമ്മപ്പെടുത്തലിന് കൂടി ഈ വേദിയെ ഞാൻ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ തീർച്ചയായും ന്യൂനപക്ഷ ക്ഷേമവും ത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു ഫണ്ട് മുൻപ് അനുവദിക്കുകയും അത് നടപ്പിലാക്കുന്നതിന് മുൻകൈയെടുത്ത ആദരണീയനായ കേന്ദ്രമന്ത്രിയോട്, അദ്ദേഹം നമ്മുടെ ജില്ലക്കാരൻ കൂടിയാണ്. തീർച്ചയായും രാജ്യത്തെ ആകമാന ന്യൂനപക്ഷങ്ങളുടെ, കോടിക്കണക്കിന് വരുന്ന മതന്യൂനപക്ഷങ്ങളുടെ ആകെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്താൻ ഭരണഘടനാപരമായ ചുമതലയുള്ള മന്ത്രി നമ്മുടെ ജില്ലക്കാരനും നമ്മുടെ വെളിപ്പുറത്ത് ഉള്ള ആളുമാണെന്നുള്ളത് നമുക്കേറെ സന്തോഷകരമാണ്. അദ്ദേഹത്തോട് നന്ദി സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ വികസന പ്രവർത്തനങ്ങളിലൂടെ ന്യൂനപക്ഷങ്ങളെ നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ കൈപിടിച്ച് മുന്നോട്ട് നടത്തുവാനുള്ള ബാധ്യത അങ്ങ് തീർച്ചയായും നിർവഹിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതോടൊപ്പം അങ്ങയുടെ പാർട്ടിയിലേക്ക് സമീപകാലത്ത് വന്ന ചില പുത്തൻ കൂറ്റുകാർ ന്യൂനപക്ഷങ്ങൾക്ക് അരക്ഷിത മനസ്സുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഇത് രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എങ്കിൽ പോലും അത്തരം കാര്യങ്ങളിൽ അങ്ങ് മുതിർന്ന നേതാവ് എന്നുള്ള നിലയിലുള്ള ഒരു ശ്രദ്ധ കൂടി ഉണ്ടാവണമെന്ന് ഈരാറ്റുപേട്ടയിലെ ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ വേദിയിൽ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒന്നിച്ചു മുന്നോട്ട് പോകണം. ഈരാറ്റുപേട്ട നഗരസഭാ പ്രദേശത്ത് ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള 7 സ്ക്വയർ കിലോമീറ്റർ മാത്രം, 7 ചതുരശ്ര കിലോമീറ്റർ മാത്രം ഭൂവിസ്തൃതിയുള്ള ഒരു നഗരസഭയിൽ 50,000-ത്തിലധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രദേശമാണ് ഈ നഗരസഭ. അതുപോലെ തന്നെ അതിൽ മഹാഭൂരിപക്ഷവും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. അപ്പൊ തീർച്ചയായിട്ടും ന്യൂനപക്ഷ ക്ഷേമ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രത്യേകമായ ഊന്നലും ശ്രദ്ധയും പരിഗണനയും ഈ മേഖലയോട് ഉണ്ടാവണമെന്ന് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ, ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിൽ, യൂണിയൻ ഗവൺമെന്റിൽ പ്രതിനിധീകരിക്കുന്ന മന്ത്രി ആദരണീയനായ ജോർജ് കുര്യൻ അവറുകളോടും നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ, അദ്ദേഹം പ്രത്യേക പരിഗണന തീർച്ചയായിട്ടും തരുന്നുണ്ട്. മറ്റേ ജോർജ് കുര്യൻ മന്ത്രി ബഹുമാനപ്പെട്ട അടുത്ത നാളിലാണ് ചുമതലയേറ്റ് അദ്ദേഹം പ്രവർത്തനം തുടങ്ങി വരുന്നേ ഉള്ളൂ. കാരണം അബ്ദുൾ റഹ്മാൻ മന്ത്രി പല കാര്യങ്ങളിലും നമ്മളോട് പ്രത്യേക പരിഗണന, അതായത് പ്രത്യേകമായൊരു കാര്യം മാത്രം ഉദാഹരണത്തിന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, സംസ്ഥാന ഗവൺമെന്റിന് ഒരു കളിക്കളം പദ്ധതി, അദ്ദേഹം സ്പോർട്സിന്റെ വകുപ്പ് കൂടിയുള്ള മന്ത്രിയാണ്, അദ്ദേഹം ഒരു കളിക്കളം പദ്ധതിയുണ്ട്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നാണ് പദ്ധതിയുടെ പേര്. ഭാവിയിൽ അങ്ങനെയാണ്. അതിൽ 40 നിയോജക മണ്ഡലങ്ങളെ ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുത്തപ്പോൾ അതിൻ പ്രകാരമുള്ള 1 കോടി രൂപ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിന് അനുവദിക്കാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു എന്നുള്ളതും അത് മുണ്ടക്കയത്ത് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ ഏതാനും മാസങ്ങൾക്കകം മാർച്ച് മാസത്തിൽ പൂർത്തീകരിക്കത്തക്ക നിലയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതടക്കം ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് പരിഗണനയുണ്ട്. തീർച്ചയായും കേന്ദ്രമന്ത്രിയും അതേ ഒരു സമീപനവും പരിഗണനയും നമ്മളോടുണ്ടാകും. അദ്ദേഹത്തിന് മുമ്പൊരു ചടങ്ങിൽ വെച്ച് കണ്ടപ്പോ ഞാൻ അദ്ദേഹത്തോട് വ്യക്തിപരമായി സൂചിപ്പിക്കുകയുണ്ടായി, പൂഞ്ഞാർ മണ്ഡലം ഏറ്റവും അധികം ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലമാണ്, അങ്ങയുടെ പരിഗണനയിൽ ഇത് ഉണ്ടാവണം. അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു, കേന്ദ്രത്തിന് ധാരാളം പദ്ധതികളുണ്ട്, ആ പദ്ധതികളെ കുറിച്ചൊക്കെ ഞാൻ MLA-യോട് പറയാം, തീർച്ചയായിട്ടും ആ പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കാമെന്നൊക്കെ. അപ്പോ നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്കിപ്പോ ഒട്ടേറെ കാര്യങ്ങൾ, നമ്മുടെ നാടിന്റെ മിനി സിവിൽ സ്റ്റേഷൻ നമുക്ക് യാഥാർത്ഥ്യത്തിന്റെ പടിവാതിക്കലെത്തിയിട്ടുണ്ട്. അതിന്റെ സ്ഥലലഭ്യതയൊക്കെ വലിയ തർക്കവിതർക്കങ്ങൾ പോയപ്പോഴും നമുക്ക് ഒരു പരിധിവരെ പിടിച്ചു വാങ്ങി എന്ന് പറയുന്ന പോലെ നേടിയെടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ വാഗമൺ റോഡും അരുവിത്തുറ ഭരണങ്ങാനം റോഡും ഒക്കെ നമുക്ക് നന്നാക്കാൻ കഴിഞ്ഞു. നമ്മുടെ കുറ്റിപ്പാറ സ്കൂളിനും ടെക്നിക്കൽ സ്കൂളിനും പൂഞ്ഞാർ ഗവൺമെന്റ് LP സ്കൂളിനും കവല സ്കൂളിനും ഒക്കെ പുതിയ കെട്ടിടം പണിയാൻ കഴിഞ്ഞു. ആശുപത്രിയിൽ നമ്മൾ പുതിയ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഈ ഇത്തരം വികസന കാര്യങ്ങളൊക്കെ സംസ്ഥാന ഗവൺമെന്റും നഗരസഭയും എല്ലാം ചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് നടപ്പിലാക്കുമ്പോൾ അതൊക്കെ കൂടുതൽ ഗതിവേഗത്തോടെയും ഉജ്ജ്വലമായും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്താൻ പര്യാപ്തമാകുന്ന രീതിയിൽ നമുക്ക് നടത്തിക്കൊണ്ടു പോകണം. അതിനൊക്കെ ഊർജവും പ്രചോദനവും നൽകുന്നതാവട്ടെ ഈ പുതിയ സംരംഭം. പ്രധാനമന്ത്രി ജൻവികാസ് പദ്ധതി പ്രകാരം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്ത പദ്ധതിയായി മുനിസിപ്പാലിറ്റിയുടെയും പണമുടക്കോടുകൂടി അനുവദിക്കപ്പെട്ടിട്ടുള്ള ഈ അഗ്രികൾച്ചർ ഹുണാർ ഹബിന്റെയും വുമൺ സ്കിൽ സെന്ററിന്റെയും ഉദ്ഘാടനത്തിനെത്തിയ രണ്ട് മന്ത്രിമാർക്കോടും, MP പിന്നെ നമ്മുടെ ആളാണ്, ജില്ലാ കളക്ടർ അടക്കമുള്ള മറ്റ് പുറത്തുനിന്ന് വന്ന എല്ലാ അതിഥികളോടും നാടിന്റെ MLA എന്നുള്ള നിലയിൽ നന്ദി കടപ്പാടും കൂടി അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ
കളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ലക്ഷ്യമിടുന്നു. പ്രാദേശിക അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിലൂടെ ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും പ്രാദേശിക അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനും ന്യൂനപക്ഷ മേഖലകളിലെ വികസന വിടവുകൾ കുറയ്ക്കുന്നതിനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. 2019-20 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ എംപവേർഡ് കമ്മിറ്റി അംഗീകരിച്ചതും സംസ്ഥാന സർക്കാർ അനുമതി നൽകിയതും ഈരാറ്റുപേട്ടയിലെ കാർഷിക വ്യാവസായിക സംരംഭകത്വ മേഖലയുടെ അഭിവൃദ്ധി സഹായകരമായ പ്രോജക്റ്റാണ് അഗ്രികൾച്ചർ ഹുണാർ ഹബ്ബ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ്, വിപണനം, പ്രദർശനം, സംഭരണം എന്നിവയ്ക്ക് സഹായകരമായ 28 മുറികളോട് കൂടിയ ഇരുനില കെട്ടിടമാണ്.